നമസ്കാരം. ബോംബ് രാഷ്ട്രീയത്തിന് വടകര UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ പാനൂരിൽ സമാധാന സന്ദേശയാത്ര നടത്തി. കൂത്തുപറമ്പ് UDF നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ റാലിയിൽ KK രമയുൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
ഇനി എന്ത് തെളിവാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടത്? നിങ്ങളുടെ ഏതെല്ലാം നേതൃത്വത്തിന്റെ കൂടെയാണ് ഇവരെ കാണുന്നത്? നിങ്ങളുടെ സുപ്രധാനമായ കില്ലിംഗ് ഡ്യൂട്ടികൾ ഏറ്റെടുത്ത ആളുകളുടെ കൂടെ, നിങ്ങളുടെ സുപ്രധാനനായ നേതാക്കന്മാരുടെ കൂടെ ഒരു ഫോട്ടോ വെച്ച് ആളെ അളക്കാൻ നിൽക്കുന്നവരല്ല ഞങ്ങൾ. പക്ഷെ ഒരു കാര്യം, ഇത്രയും ട്രാക്ക് റെക്കോർഡുള്ള ആളുകൾ, ഇത്രയും കേസുകളിൽ ഇതിനു മുമ്പും പെട്ടിട്ടുണ്ടെന്ന് പറയപ്പെടുന്ന ആളുകൾ, അവരൊക്കെ ഒരു സ്ഥാനാർത്ഥിയുടെ ക്ലോസ് റേഞ്ചിൽ വരെ വന്ന് നിന്ന് പ്രചരണം നടത്താനുള്ള അനുമതി നിങ്ങളുടെ പാർട്ടി അവർക്കൊരു ലെജിറ്റിമസി കൊടുക്കുമ്പോ അതിന് നിങ്ങൾ ചോദ്യം ചെയ്യേണ്ടതല്ലേ? അതിന് ഈ നാട്ടിലെ പൊതുസമൂഹം ചോദ്യം ചെയ്യേണ്ടതല്ലേ? എന്ത് രാഷ്ട്രീയ വിധേയത്വത്തിന്റെ പേരിലാണെങ്കിലും ആളുകളുടെ ജീവൻ കവരുന്ന ബോംബ് രാഷ്ട്രീയത്തിന് ഇനി വടകരയുടെ പിന്തുണയില്ല എന്ന് അടിവരയിട്ട് തെളിയിക്കുന്ന ഒരു കാലാവസ്ഥയിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നത്. ഒന്നും കൂടെ ആലോചിക്കുക, ആ ബോംബ് അവിടെ പൊട്ടിയില്ലായിരുന്നെങ്കിൽ, അതൊരാൾക്കൂട്ടത്തിന് നേരെയാണ് അത് വരുന്നതെങ്കിൽ, അതൊരുപാട് ജനവിഭാഗങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നൊരിടത്തേക്കാണ് അത് വരുന്നതെങ്കിൽ, അത്തരം കാര്യങ്ങൾ ഗൗരവത്തോടെ ആലോചിക്കണം. പ്രിയമുള്ള കൂത്തുപറമ്പിലെയും പാനൂരിലെയും പൊതുസമൂഹത്തോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ ഇതിനകത്തൊരു നിലപാടെടുക്കണം. എന്ത് സംഭവിച്ചാലും ശരി ഞങ്ങൾ ജയിച്ചുകൊള്ളുമെന്നുള്ള ചിലരുടെയൊക്കെ ധിക്കാരവും അഹങ്കാരവും നാടിന്റെ സമാധാനത്തെ കെടുത്തുമ്പോ, സമാധാനത്തെ കെടുത്തിയാൽ ഞങ്ങൾ ഇവിടെ ഒരാൾക്കും വോട്ട് തരില്ല എന്നത് നാളെ ഞങ്ങളാണെങ്കിലും വേറെ ഏത് പ്രസ്ഥാനമാണെങ്കിലും സമാധാനത്തെ കെടുത്താൻ നിന്നാൽ അതിന് ഞങ്ങളുടെ പിന്തുണയുണ്ടാവില്ല എന്ന് പൊതുസമൂഹം ഒരുമിച്ച് പറയേണ്ട ഒരു കാലഘട്ടമാണിത്. പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഈ നാടിന്റെ ഐക്യത്തെ ഊട്ടിയുറപ്പിക്കുന്ന ഒന്നാവണം എന്നുള്ളതാണ് നമ്മളെല്ലാവരും പറയുന്നത്. രാജ്യത്ത് നടക്കുന്ന വിഭാഗീയ പ്രവണതകളെ, കേന്ദ്ര ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഫാസിസ്റ്റ് പ്രവണതകളെ ചെറുക്കാൻ ഒരുമിച്ച് നിൽക്കണമെന്നാണ് നമ്മൾ ജനങ്ങളോട് പറയുന്നത്. അപ്പോഴാണ് നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ ബോംബുണ്ടാക്കി സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അത് അട്ടിമറിക്കാനുള്ള ശ്രമമായിട്ട് അതിനെ നോക്കിക്കാണേണ്ടി വരും. അത് ഞങ്ങൾ അനുവദിക്കില്ല. ഇവിടെ സമാധാനം പുലരണം, സമാധാനത്തോടെ തെരഞ്ഞെടുപ്പ് നടക്കണം, ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറണം. ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്, ഈ തെരഞ്ഞെടുപ്പിൽ ഈ ബോംബും വടിവാളും വെട്ടുമില്ലാതെ ജയിക്കാൻ കഴിയില്ലെന്ന ചിലരുടെ തിരിച്ചറിവാണ് ഇത്തരം അതിക്രമങ്ങളുടെ പിന്നിൽ എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്. അതിന്റെ മുന്നിൽ ഞങ്ങൾ മുട്ടുമടക്കില്ല. ജനാധിപത്യ വഴിയിൽ, സമാധാനത്തിന്റെ വഴിയിൽ ജനങ്ങളെ ചേർത്ത് പിടിച്ച് ഈ നാടിന്റെ ശാന്തി പുലരാനുള്ള പോരാട്ടത്തിൽ ഇവിടുത്തെ ജനതക്കൊപ്പം ഉണ്ടായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന്റെ പോലീസ് അന്വേഷണം, ഈ എന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകർക്കും ഇതിൽ കൃത്യമായി എത്ര പേർക്ക് പരിക്കേറ്റു എന്ന് പറയാൻ കഴിയുന്നില്ല.
എത്ര പേര് സംഭവ സ്ഥലത്തുണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റുന്നില്ല, ആരൊക്കെയാണ് ഉണ്ടായതെന്ന് പറയാൻ പറ്റുന്നില്ല. പോലീസ് സംവിധാനങ്ങൾ ഇതിന്റെ അന്വേഷണത്തിൽ ദുരൂഹത മൂടിപ്പിടിക്കുകയാണ്. സ്പെഷ്യൽ ബ്രാഞ്ച് നേരത്തെ പറഞ്ഞു പോലും ഇവിടെ ബോംബുണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ടെന്ന് മാധ്യമങ്ങളിൽ വാർത്ത വരുന്നു. എന്നിട്ടും എന്തുകൊണ്ടൊരു നടപടിയും റെയ്ഡും ഉണ്ടായില്ല? ലൈഫ് പദ്ധതിയിൽ വീട് അനുവദിച്ചിട്ട് അത് പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു പാവപ്പെട്ടവന്റെ വീടിന്റെ ടെറസിന്റെ മേലെ ഒരു സാധാരണക്കാരനെ എന്തിനു വേണ്ടിയാണ് അവർ ഉപയോഗിച്ചത്? കുറെ ചോദ്യങ്ങൾ ബാക്കിയാണ്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും സമീപിക്കും. ബൂത്തിലും അല്ലാതെയും നടക്കുന്ന അട്ടിമറി പ്രവണതകളെ അതിനെ നുള്ളണം. നാട്ടിൽ സമാധാനത്തോടെ തെരഞ്ഞെടുപ്പ് നടക്കണം. അങ്ങനെ നടന്നാൽ ആ സമാധാനം ആഗ്രഹിക്കുന്നവരെ ജയിക്കൂ. അങ്ങനെ ജയിച്ചാൽ നമ്മൾ ജയിക്കും എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. പൊതുസമൂഹത്തോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു, നിങ്ങളുടെ നിലപാടോ വോട്ടോ ബോംബ് രാഷ്ട്രീയത്തിനുള്ള പിന്തുണയായി മാറരുത് എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമാധാന റാലിയിൽ പങ്കെടുത്ത മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
പൊൻപുലരി വെട്ടം കൊണ്ട് ഭാരതാംബയെ പുതപ്പിച്ച ലോകഭൂപടത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബോംബ് സ്ഫോടനങ്ങളാൽ ചിതറപ്പെട്ട മനുഷ്യ ശരീരത്തിന്റെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നു, മാനിഷാദ നിങ്ങൾ ചെയ്യരുത്, ചെയ്തു പോകരുത് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുവാൻ നിയുക്തമായ രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന നിലയിൽ UDFന്റെ സമാരാധ്യനായ കടത്തനാടിന്റെ പോരാളി UDFന്റെ നേതൃത്വത്തിൽ കടത്തനാടിന്റെ വീരനായകനിതാ. പ്രേമികളായ നാട്ടുകാരെയും ഭരണകൂടത്തെയും ആശ്രയ സാന്ത്വനത്തിന് വേണ്ടി കൈനീട്ടി നിൽക്കുന്ന പാവപ്പെട്ടവരെയും ഒന്നടങ്കം തിരസ്കരിച്ചുകൊണ്ട്.